നമുക്ക് കർക്കിടക മാസത്തിൽ ഉള്ളിച്ചോറ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് കഴുകി കട്ട് ചെയ്തെടുക്കാം.
നമുക്ക് എത്രയാണോ ചോറ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചുള്ള അളവിൽ ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ കുറച്ച് ഇട്ടില്ലേ, ഇനി ഇത് ഈ ചോറിലേക്കും കൂടി വേണ്ട ഉപ്പ് ചേർക്കാം. പാകത്തിനുള്ള ചോറിലേക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് അടച്ച് വയ്ക്കാം. ഇതൊക്കെ മസാലയിലേക്ക് ഉള്ളി ചോറും എല്ലാം കൂടി ഒന്ന് സെറ്റായി കിട്ടുന്നത് വരെ ഒന്നിങ്ങനെ അടച്ച് വയ്ക്കാം. രണ്ട് സെക്കൻഡ് അടച്ചാൽ മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. കർക്കിടക മാസത്തിൽ മരുന്ന് കഞ്ഞീൻ്റെ കൂടെ കഴിക്കാൻ ആ അതുപോലെ തന്നെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചോറാണ് ഉള്ളിച്ചോറ്. ഈ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടണിൽ അമർത്തണം, എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.